ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തെ സൃഷ്ടിക്കാൻ ജനാധിപത്യത്തെക്കാൾ വലിയ ഉപകരണമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുടുംബാധിഷ്ഠിത വിനോദങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കുകയാണ് വേവ്സ് പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യമെന്ന് പ്രസാർഭാരതി ചെയർമാൻ നവനീത് കുമാർ സെഗാൾ. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ബോർഡർ ഗാവസ്കർ ട്രോഫി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം രാവിലെ പെർത്തിൽ തുടങ്ങും. വാർത്തകൾ വിശദമായി. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തെ സൃഷ്ടിക്കാൻ ജനാധിപത്യത്തെക്കാൾ വലിയൊരു ഉപകരണമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഗയാന ദേശീയ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. Desk report.
ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതിന് ജനാധിപത്യം ആദ്യം, മാനുഷികത ആദ്യം എന്ന മന്ത്രമാണ് ഏറ്റവും ശക്തമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. പ്രതിസന്ധികളിൽ ആദ്യം പ്രതികരിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്ക് പ്രധാനപ്പെട്ടതാണ്. രാജ്യം ഒരിക്കലും വിപുലീകരണ ചിന്ത പിന്തുടരുന്നില്ലെന്നും ആഗോള വികസനത്തിനും സമാധാനത്തിനുമാണ് ഇന്ത്യ നിലകൊള്ളുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നിലപാടിലൂടെ ഇന്ത്യ ഗ്ലോബൽ സൌത്തിന്റെ ശബ്ദമായി മാറിക്കഴിഞ്ഞു. നിലവിലെ ആഗോള സാഹചര്യം സംഘർഷത്തിന്റെ സമയമല്ലെന്നും അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടെത്തി ഇല്ലാതാക്കേണ്ട വേളയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗയാനയിലെ സരസ്വതി വിദ്യാനികേതൻ സന്ദർശിച്ച പ്രധാനമന്ത്രി ജോർജ് ടൌണിലെ ചരിത്രപ്രസിദ്ധമായ പ്രൊമനേഡ് ഗാർഡൻസിലെ മഹാത്മാഗാന്ധി പ്രതിമയിൽ ആദരാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ആര്യസമാജ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ പ്രധാനമന്ത്രി ജോർജ് ടൌണിൽ മോനുമെന്റ് ഗാർഡനിലെ ഇന്ത്യൻ കുടിയേറ്റ സ്മാരകവും സന്ദർശിച്ചു. പ്രധാനമന്ത്രി മോദിയും ഗയാന പ്രസിഡന്റ് ഡോക്ടർ ഇർഫാൻ അലിയും ഹൈഡ്രോ കാർബൺ, ഊർജം, ആരോഗ്യം, ഫാർമസ്യൂട്ടിക്കൽസ്, കൃഷി എന്നിവയടക്കം വിഷയങ്ങളിൽ ചർച്ച നടത്തി. പത്ത് കരാറുകളിലും അവർ ഒപ്പുവച്ചു.
കുടുംബാധിഷ്ഠിത വിനോദങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും എത്തിക്കുകയെന്നത് കടമയാണെന്ന് പ്രസാർഭാരതി ചെയർമാൻ നവനീത് കുമാർ സെഗാൾ പറഞ്ഞു. പ്രസാർഭാരതിയുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ വേവ്സ് പുറത്തിറക്കിയ ശേഷം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ ചരിത്രവും സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും കേന്ദ്രീകരിച്ച് പ്രാദേശിക സാംസ്കാരിക പരിപാടികൾ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുമെന്ന് നവനീത് കുമാർ പറഞ്ഞു. പരമാവധി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയെന്ന ആശയമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിക്കുന്നതിന് പിന്നിലെന്ന് പ്രസാർഭാരതി സിഇഒ ഗൌരവ് ദ്വിവേദി പറഞ്ഞു. വേവ്സ് തുടക്കത്തിൽ പന്ത്രണ്ടോളം ഭാഷകളിൽ ലഭ്യമാണെന്നും എല്ലാ ഭാഷയിലും പരിപാടികൾ ഉൾപ്പെടുത്താൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. പതിനായിരത്തിലധികം സിനിമകളും നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം മണിക്കൂർ വരെ ദൈർഘ്യം വരുന്ന ഉള്ളടക്കവും ഇപ്പോൾ തന്നെ വേവ്സ് ഒ ടി ടിയിൽ ലഭ്യമാണെന്ന് സിഇഒ അറിയിച്ചു.
സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വയനാട്, ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിൽ നാളെ രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട്ടിലെ മൂന്ന് നിയോജക മണ്ഡലത്തിലെ വോട്ടുകളെല്ലാം Kalpetta S K M J സ്കൂളിലും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലത്തിലെ വോട്ടുകൾ Koodathayi saint Mary's L P സ്കൂളിലും ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടുകൾ Amal college Mylapadi skill development ബിൽഡിംഗിലുമാണ് എണ്ണുക. തപാൽ വോട്ടുകളെല്ലാം Kalpetta S K M J സ്കൂളിലെ താൽക്കാലിക കെട്ടിടത്തിലുമാണ് എണ്ണുക. വോട്ടെണ്ണലിന്റെ ഭാഗമായി നിയോഗിക്കപ്പെട്ട നിരീക്ഷകരും ഇന്നലെ തന്നെ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് നാല് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞത് മുന്നണികൾക്കിടയിൽ ചൂടേറിയ ചർച്ചയ്ക്കും കാരണമായിരുന്നു.
പാലക്കാട് ജില്ലയിൽ നിന്ന് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി അറിയാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കെ വോട്ട് കണക്കുകളുടെ കൂട്ടലും കിഴിക്കലും നടത്തുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലാണ് മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം. ആദ്യം പോസ്റ്റൽ വോട്ടുകളും തുടർന്ന് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകളും എണ്ണും. ഉച്ചയോടെ ഫലം അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി രണ്ട് പേരാണ് ഉപതെരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ നാലായിരത്തി എണ്ണൂറ് കുറവ് വോട്ടുകളാണ് ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Rahul Mamkootathil, L D F സ്ഥാനാർത്ഥിയായി doctor P Sarin, N D A സ്ഥാനാർത്ഥിയായി സി കൃഷ്ണകുമാർ എന്നിവരാണ് മത്സരിച്ചത്.
ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. വോട്ടെണ്ണൽ പ്രക്രിയ പൂർണ്ണമായി വീഡിയോഗ്രഫി ചെയ്യും. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ഉപതെരഞ്ഞെടുപ്പ് നടന്ന മറ്റ് മണ്ഡലങ്ങളിലെയും ഫലവും നാളെ അറിയാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ നടപടികൾ ശക്തമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ഇപ്പോഴത്തെ സ്പെഷ്യൽ മൊബൈൽ സ്ക്വാഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. തിരുവനന്തപുരത്ത് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഉന്നതതല വിജിലൻസ് മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തദ്ദേശ റോഡ് പുനരുദ്ധാരണത്തിൽ ജൽജീവൻ മിഷൻ പ്രവൃത്തികളുടെ ഭാഗമായി കുഴിക്കേണ്ടി വന്ന റോഡുകൾക്ക് മുൻഗണന നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ടൂറിസം മേഖലകൾ, ആശുപത്രികൾ, സ്കൂൾ, കോളേജുകൾ എന്നിവയെ ബന്ധിപ്പിക്കുന്ന റോഡുകൾക്കും ആദ്യ പരിഗണന നൽകണം. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഡിസംബർ ഇരുപതിനകം തദ്ദേശ വകുപ്പ് ഭരണാനുമതി പുറപ്പെടുവിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് തദ്ദേശ റോഡ് പുനരുദ്ധാരണം സംബന്ധിച്ച യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ബോർഡർ ഗാവസ്കർ ട്രോഫി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം രാവിലെ പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ തുടങ്ങും. ഇന്ത്യൻ സമയം രാവിലെ ഏഴ് അൻപതിനാണ് മത്സരം ആരംഭിക്കുന്നത്. ടൂർണമെന്റിൽ അഞ്ച് ടെസ്റ്റ് മാച്ചുകൾ ഉണ്ടാകും. ജനുവരി ഏഴ് വരെയാണ് മത്സരങ്ങൾ. വ്യക്തിപരമായ കാരണങ്ങളാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആദ്യ ടെസ്റ്റിൽ പങ്കെടുക്കില്ല. ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ബാറ്റർ ശുഭ്മാൻ ഗില്ലും വിരലിനേറ്റ പരിക്കിനെ തുടർന്ന് ആദ്യ ടെസ്റ്റ് കളിക്കില്ല. രണ്ടാം ടെസ്റ്റ് ഡിസംബർ ആറിനും മൂന്നാം ടെസ്റ്റ് പതിനാലിനും ആയിരിക്കും.
F I B A basketball Asia Cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് ഖത്തറിനെ നേരിടും. ചെന്നൈയിലെ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഫിബ ലോക റാങ്കിങ്ങിൽ എഴുപത്തിയാറാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയ്ക്ക് ഇനി വരുന്ന മത്സരങ്ങൾ നിർണായകമാണ്. കോഴിക്കോട്ട് സന്തോഷ് ട്രോഫി യോഗ്യതാ മത്സരത്തിൽ കേരളം രണ്ടാം ജയം തേടി ഇന്നിറങ്ങും. ലക്ഷദ്വീപാണ് എതിരാളികൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
രാവിലെ നടക്കുന്ന മത്സരത്തിൽ റെയിൽവേസ് പുതുച്ചേരിയെ നേരിടും. ആദ്യ മത്സരത്തിൽ ശക്തരായ റെയിൽവേസിനോട് ഒരു ഗോളിന് ജയിച്ചതിന്റെ ആത്മവിശ്വാസവുമായാണ് കേരളം രണ്ടാം മത്സരത്തിൽ തയ്യാറെടുക്കുന്നത്. ആദ്യ മത്സരത്തിലെ പിഴവുകൾ തിരുത്തി ജയം ആവർത്തിക്കുമെന്ന് ടീം പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. കേരളത്തിനാകട്ടെ മുന്നേറ്റ നിരയിൽ മികച്ച താരങ്ങളുടെ പട തന്നെയുണ്ട്. പ്രതിരോധത്തിലും കേരളം ശക്തരാണ്. ലക്ഷദ്വീപ് പുതുച്ചേരിയോട് ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതിനാൽ ഇന്ന് നിർണായകമാണ്. എതിർ ടീമുകളെ കുറച്ചു കാണാതെ കളിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് ഇരു ടീമുകളും ഉറപ്പിക്കുന്നു. പുതുച്ചേരിയുമായുള്ള മത്സരം റെയിൽവേക്കും ഇന്ന് നിർണായകമാണ്.
I league പുതിയ സീസണിലെ ആദ്യ മത്സരത്തിൽ ഗോകുലം കേരള എഫ് സി ശ്രീനിധി ഡക്കാനെ നേരിടും. വൈകിട്ട് നാലരയ്ക്ക് ഹൈദരാബാദിലെ ഡക്കാൻ അരീനയിലാണ് മത്സരം. കഴിഞ്ഞ സീസണിൽ ശ്രീനിധി രണ്ടാം സ്ഥാനക്കാരും ഗോകുലം മൂന്നാം സ്ഥാനക്കാരുമാണ്. നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ സഹപാഠികളായ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തുമെന്ന് പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിൽ കഴിയുന്ന സഹപാഠികൾ അമ്മുവിനെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചെന്ന് പിതാവ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടാണ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി അമ്മു മരിച്ചത്. മരണത്തിന് ഉത്തരവാദികൾക്കായവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിലെ സംഘർഷത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് കെ എസ് യു പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം നൽകി. പെരിന്തൽമണ്ണയിൽ ഇന്നലെ രാത്രി ജ്വല്ലറി ഉടമയിൽ നിന്ന് മൂന്നര കിലോ സ്വർണം കവർന്നു. ജ്വല്ലറി ഉടമ കിണാത്തിയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവർ സഞ്ചരിച്ച സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തിയാണ് കവർച്ച നടത്തിയത്. കാറിൽ സ്കൂട്ടറിനെ പിന്തുടർന്നെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട ശേഷം യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് സ്വർണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് കവർച്ചാ സംഘം രക്ഷപ്പെട്ടു. കണ്ണൂർ കരിവെള്ളൂരിനടുത്ത് വനിതാ സിവിൽ പോലീസ് ഓഫീസർ വെട്ടേറ്റ് മരിച്ചു. മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം വനിതാ ബറ്റാലിയനിലെ പി ദിവ്യശ്രീയാണ് ഭർത്താവ് രാജേഷിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാളെ പുതിയ തെരുവിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ പരിക്കേറ്റ ദിവ്യശ്രീയുടെ അച്ഛനെ കണ്ണൂരിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വാങ്ങിയ ഇലക്ട്രിക് ഹോവറും മയക്കുമരുന്ന് കണ്ടെത്തുന്ന കിറ്റും ഇന്നലെ വൈകിട്ട് മന്ത്രി എം ബി രാജേഷ് സിറ്റി പോലീസിന് കൈമാറി. മാനവീയം വീഥിയിലും സ്കൂൾ ജംഗ്ഷനുകളിലും തിരക്കേറിയ മറ്റിടങ്ങളിലും പോലീസിന് വേഗത്തിൽ എത്തിച്ചേരാൻ ഹോവർ വാഹനങ്ങൾ സഹായിക്കും. മന്ത്രി സജി ചെറിയാൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന് ബോധ്യമായ സാഹചര്യത്തിൽ അദ്ദേഹം സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുൻപ് രാജിവെക്കേണ്ടി വന്ന അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണെന്ന് അദ്ദേഹം പത്തനംതിട്ടയിൽ പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷിത ഭക്ഷണവും വെള്ളവും ലഭ്യമാക്കാൻ കർശന നടപടിയെടുക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറും മുനിസിപ്പൽ സെക്രട്ടറിയും ഭക്ഷ്യസാധനങ്ങളുടെയും കുടിവെള്ളത്തിന്റെയും ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തെ സൃഷ്ടിക്കാൻ ജനാധിപത്യത്തേക്കാൾ വലിയ ഉപകരണമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കുടുംബാധിഷ്ഠിത വിനോദങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും എത്തിക്കുകയാണ് വേവ്സ് പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യമെന്ന് പ്രസാർഭാരതി ചെയർമാൻ നവനീത് കുമാർ സെഗാൾ. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ബോർഡർ ഗാവസ്കർ ട്രോഫി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം രാവിലെ പെർത്തിൽ തുടങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.